മാത്രമല്ല റഹീസ്, സെന്റിന് എഴുപത്തി എഴുപത് ലക്ഷം രൂപ വില വരുന്ന ഭൂമി, അതിൽ ആഡംബര വീട്, ലിഫ്റ്റ് അടക്കം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കവടിയാർ അജിത് കുമാർ നിർമ്മിച്ച വീട്. സർക്കാർ ശമ്പളം വാങ്ങുന്നയാൾക്ക് എവിടെ നിന്നാണ് ഇത്രയധികം പണം, ഇങ്ങനെയൊരു വീട് നിർമ്മിക്കാൻ ഇത്രയധികം പൈസ മുടക്കി സ്ഥലം വാങ്ങാൻ എന്നതൊക്കെ ചോദിക്കുമ്പോൾ അതിൽ അജിത് കുമാർ ലോൺ എടുത്തിരുന്നു, ഒന്നര കോടി രൂപയുടെ ലോൺ എടുത്തിട്ടുണ്ട്, ഭാര്യ സഹോദരനിൽ നിന്ന് പണം വാങ്ങി എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത് അല്ലേ?
ആ അങ്ങനെ തന്നെയാണ് പറയുന്നത്. സ്വാഭാവികമായി ഇപ്പോൾ വിനീത ചോദിച്ച ചോദ്യം കോടതിയുടെ മുമ്പിലേക്ക് റിപ്പോർട്ടായി ഇത് പോകുമ്പോൾ കോടതി അത് ചോദിക്കും. അതിനുള്ള ഉത്തരം, ആ ചോദ്യം വരാതിരിക്കാൻ അതിനു മുമ്പ് തന്നെ ഇതിനകത്ത് ഉത്തരമുണ്ട്. എങ്ങനെയൊക്കെയാണ് പണം കിട്ടിയത്, ആ പണം വന്ന വഴികൾ ഏതൊക്കെയാണ് എന്ന് കൃത്യമായി അതിനകത്ത് പറയുന്നു. എന്ന് മാത്രമല്ല, ഈ ഫ്ലാറ്റ് വാങ്ങിയതും വീട് നിർമ്മിച്ചതുമായ എല്ലാ സാമ്പത്തിക കാര്യങ്ങളും സർക്കാരിനെ എം ആർ അജിത് കുമാർ കൃത്യമായി അറിയിച്ചിരുന്നു എന്ന് കൂടി അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. അത് എം ആർ അജിത് കുമാർ കൊടുത്ത മൊഴിയിൽ അക്കാര്യം പറയുന്നുണ്ടായിരുന്നു. സർക്കാരിന് കൃത്യമായി തൻ്റെ ആസ്തികൾ സംബന്ധിച്ച വിവരങ്ങൾ എല്ലാ വർഷവും സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സമർപ്പിക്കേണ്ട വിവരങ്ങൾ ഞാൻ സമർപ്പിക്കുന്നുണ്ട് എന്ന് എം ആർ അജിത് കുമാറിൻ്റെ മൊഴിയിലുണ്ടായിരുന്നു. അത് കൃത്യമായി കോപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ വിവരങ്ങളും ഞാൻ സമർപ്പിക്കുന്നുണ്ട് എന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതിനകത്ത് ആകെ ആഡ് ചെയ്യുന്നത് എം ആർ അജിത് കുമാർ പറഞ്ഞ കാര്യമെല്ലാം ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി എന്ന വാക്കുകൾ മാത്രമാണ് ഇതിനകത്ത് കൂടുതലായി ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പൂർണ്ണമായും തള്ളിക്കളയുന്നത്. സ്വാഭാവികമായും ഈ ഈ കോടതിയുടെ കോടതിക്ക് വേണമെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ പോലും പ്രഥമ ദൃഷ്ട്യാ ഒരു നടപടിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുന്നത്. എം ആർ അജിത് കുമാറിനെ വെള്ള പൂശുന്നതിന് വേണ്ടി മാത്രം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റും. പക്ഷെ അങ്ങനെ പറയുന്നത് വെറുതെയല്ല. എം ആർ അജിത് കുമാറിൻ്റെ മൊഴി വായിച്ചതിന് ശേഷം ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കണ്ടെത്തലായി ഈ റിപ്പോർട്ടിൽ വന്നു എന്ന പ്രശ്നം കൊണ്ടാണ് എം ആർ അജിത് കുമാറിനെ വെള്ളപൂശുന്ന റിപ്പോർട്ടെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. വിനീത,
മാത്രമല്ല റഹീസ, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, പ്രത്യേകിച്ച് പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ അത് അടിസ്ഥാനരഹിതമാണെന്ന് പറയുന്നു. മാത്രമല്ല ഇതിൽ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം, അൻവർ ഉയർത്തിയ പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉണ്ടായിരുന്ന മലപ്പുറം എസ് പി സുജിത് ദാസ് അതിന് ഒത്താശ ചെയ്തു, അതിന്റെ പങ്ക് പറ്റി അജിത് കുമാർ എന്നതായിരുന്നല്ലോ. ഈ സുജിത് ദാസിന്റെ കാലയളവിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ കള്ളസ്വർണം പിടിച്ചത് എന്ന എന്നുകൂടി എഴുതി ചേർത്തിട്ടുണ്ട് ഈ റിപ്പോർട്ടിൽ അല്ലേ?
ആ അതിനകത്ത് അത് അതിനെ ആഡ് ചെയ്യാൻ വേണ്ടിയാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി രണ്ട് മുതലാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ പോലീസിന്റെ ഹെൽപ്പ് ഡെസ്ക് തുടങ്ങുന്നത്. സ്വാഭാവികമായും ഈ ഹെൽപ്പ് ഡെസ്ക് എങ്ങനെയാണ് സ്വർണ്ണക്കടത്ത് സംഘ സ്വർണ്ണക്കടത്ത് കേൾക്കുമ്പോൾ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്നത് സ്വർണ്ണ പിടിക്കാനുള്ള ഒരു സംഘമാണോ എന്ന കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ ഒരു വ്യക്തതയില്ല. സ്വാഭാവികം അത് നോക്കണം. പക്ഷെ സംശയമുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി
ഏതായാലും അന്വേഷണ റിപ്പോർട്ടിന്റെ, അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പാണ് ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. ഏതായാലും ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കള്ളമാണ് എന്നതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയ കാര്യം A D G P M R Ajith Kumar എന്താണോ മൊഴി നൽകിയത് അത് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നതെന്നാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധമില്ല, അനധികൃതമായ സ്വത്ത് സമ്പാദിച്ചിട്ടില്ല, ആ ഫ്ളാറ്റ് മറിച്ചു വിറ്റതിലോ വീട് നിർമ്മിച്ചതിലോ ഒന്നും തന്നെ അഴിമതിയില്ല എന്നതാണ് പറയുന്നത്. മാത്രമല്ല PV അൻവറിന്റെ ആരോപണങ്ങൾ വ്യാജമായിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. റഹീസ് തുടരുന്നുണ്ട്. ഒപ്പം ആർ റോഷിപാൽ കൂടി ചേരുന്നു. റോഷിപാൽ, കൃത്യമായി തന്നെ കോടതി നിശിതമായി തന്നെ വിമർശിച്ചതും ഈ ക്ലീൻ ചിറ്റ് നൽകിയതിനെയാണ്. അസാധാരണമായൊരു നടപടി അല്ലെങ്കിൽ അസാധാരണമായ റിപ്പോർട്ട് എന്ന നിലയ്ക്ക് തന്നെ നമ്മൾ ഇതിനെ കാണണം. കാരണം റഹീസ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു വ്യത്യാസവുമില്ല മൊഴിയും റിപ്പോർട്ടും തമ്മിൽ. മാത്രമല്ല ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തിരിക്കുകയാണ് വിജിലൻസ് കണ്ടെത്തൽ എന്ന മട്ടിൽ.
ആ വിനീത, വിജിലൻസ് അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ പ്രതിപക്ഷമടക്കം ആരോപണം ഉന്നയിച്ചതാണ്. ഈ അന്വേഷണം എവിടെയും എത്തില്ല, A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കാനാണ് അന്വേഷണമെന്നായിരുന്നു ആക്ഷേപം. ആ ആരോപണങ്ങളൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള അന്വേഷണവും ആണ് വിജിലൻസ് നടത്തുകയും ആ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയും ചെയ്തത്. കൃത്യമായി clean chit A D G P M R Ajith കുമാറിന് നൽകുന്നു. മാത്രവുമല്ല, A D G P M R Ajith കുമാറിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ താഴെയുള്ള റാങ്കിൽ ഏറ്റവും താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ അന്വേഷിച്ചാൽ എങ്ങനെ എ ഡി ജി പിക്കെതിരെ റിപ്പോർട്ട് നൽകാൻ കഴിയുമെന്ന ചോദ്യമുണ്ട്.
അതാ റോഷിപാൽ, ഒരു നിമിഷം റോഷിപാൽ ഒരു നിമിഷം തുടരണം.
കാരണം പോലീസ് മേധാവി
ഇപ്പോൾ.